കൊല്ലം എറണാകുളം റൂട്ടിലെ തീവണ്ടികളിൽ ദുരിതയാത്രയ്ക്ക് താൽക്കാലിക പരിഹാരം. ഏറെക്കാലത്തെ മുറവിളിക്കൊടുവിൽ കൊല്ലം എറണാകുളം മെമു സർവീസ് ആരംഭിച്ചു.
പ്രതീക്ഷയുടെ ചൂളം വിളിയെ ആവേശപൂർവ്വമാണ് യാത്രക്കാർ ഏറ്റെടുത്തത്. മെമു സർവീസ് ആരംഭിച്ചതോടെ ദുരിതയാത്രയിൽ നിന്നും മോചനം നേടുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാരെല്ലാം തന്നെ രാവിലെ മെമുവിൽ സഞ്ചരിക്കാനായി എത്തിയത്. രാവിലെ 6 മണിക്കാണ് കൊല്ലത്ത് നിന്ന് സർവീസ് ആരംഭിക്കുന്നത്. 9:30 എറണാകുളം സൗത്തിൽ മെമു എത്തും. രാവിലെയുള്ള സ്ഥിരം യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന സർവീസാണിത്. കൃത്യസമയം പാലിച്ച് സർവീസ് നടത്തിയാൽ രാവിലെയുള്ള ദുരിതയാത്രയ്ക്ക് മെമു പരിഹാരമാകും. ഏറെ സന്തോഷത്തോടെയാണ് തീവണ്ടിയെ യാത്രക്കാർ വരവേറ്റത്.
ഒരു യാത്രയുടെ വലിയൊരു ദുരിതം പരിഹരിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഈ സൗത്തിൽ നിന്ന് തിരിച്ച് വൈകിട്ട് ഇപ്പോൾ വേണാട് ഒഴിവാക്കിയ സാഹചര്യമാണല്ലോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് പാലരുവിയിലും വേണാടിലും എല്ലാം അനുഭവപ്പെടുന്നുണ്ട്. പാലരുവിയെല്ലാം മെമുവിലും വേണാടിലും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദുരിതം കൂടി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും കൂടെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സ്ഥിരമായി വ്യവസായ തലസ്ഥാനമായ കൊച്ചി നഗരത്തിൽ വന്നു പോകുന്ന യാത്രക്കാർക്ക് ഏറെ സഹായകരമാണ് ഈ ട്രെയിൻ. പാലരുവിക്കും വേണാടിനും മെമു ട്രെയിനും അതിരാവിലെയുള്ള നിലമ്പൂർ ട്രെയിനും എല്ലാം പുറമെ യാത്രക്കാരുടെ തിരക്ക് വളരെ വർദ്ധിച്ചതുകൊണ്ട് ഞങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി റെയിൽവേ അടിയന്തിരമായി പ്രത്യേകമായി എടുത്ത ഈ തീരുമാനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയ യാത്രക്കാർ മധുരം വിതരണം ചെയ്താണ് സന്തോഷം പങ്കുവച്ചത്. രാവിലെ സർവീസ് നടത്തുന്ന വേണാട്, പാലരുവി തുടങ്ങിയ തീവണ്ടികളിൽ തിരക്ക് കാരണം യാത്രക്കാർ കുഴഞ്ഞു വീഴുന്നതും വന്ദേ ഭാരത് കടന്നുപോകാൻ ഈ തീവണ്ടികൾ വിവിധ സ്റ്റേഷനുകളിൽ പിടിച്ചിടുന്നതും പതിവായിരുന്നു. മെമു സർവീസ് ആരംഭിച്ചതോടെ ഇനി കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുമെന്ന ആശ്വാസത്തിലാണ് യാത്രക്കാർ. യാത്രക്കാരുടെ നിരന്തരമായ ആവശ്യങ്ങൾക്ക് മുമ്പിൽ ഒടുവിൽ റെയിൽവേ മുട്ടുമടക്കിയിരിക്കുകയാണ്. രാവിലത്തെ ദുരിതയാത്രയ്ക്ക് ഈ മെമു സർവീസ് ആരംഭിച്ചതോടെ ഒരു പരിധിവരെ ആശ്വാസമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. കൊച്ചിയിൽ നിന്നും ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News.